നമസ്കാരം. ഇന്ന് ഒരു വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, എടുക്കണമെന്ന് വിചാരിച്ചതല്ല, എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല വെച്ചോ. അപ്പോൾ വൈകിട്ട് ഇവിടെ വന്ന് കുളിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോൾ വിചാരിച്ച് ഒരു സംഭവം ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ചോളം മേടിച്ച് വെച്ചിരുന്നു, ഉണക്കച്ചോളം. അപ്പോൾ അതെടുത്തിട്ട് കുക്കറി ഇട്ട് വിസിൽ കേൾപ്പിച്ചിട്ട് ഒരു വിധത്തിൽ വേവുന്നില്ല. അതിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞ് എല്ലാമൊക്കെ റെഡിയാക്കി തേഞ്ഞു പോയി കേട്ടാ. തേഞ്ഞു പോയപ്പോഴത്തേക്കും ഇപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ എങ്കിൽ നമുക്ക് ഇത് വയ്ക്കാതെ എന്താണ് തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. അപ്പം സവാളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം കടുക് വറുത്തിട്ട് ഒരു തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കും. പറയാൻ വന്നത് ഒരു വിഷയമാണ്. അപ്പം അതിനോടൊപ്പം ഒരു വീഡിയോയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇരുന്നത്. അപ്പം അത് കാണിക്കാമേ. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ വെറുതെ കണ്ടുപോകാൻ ഞാൻ കാര്യം. ഓക്കെ, അപ്പോൾ അമ്മച്ചിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മൾ രാത്രിയല്ലേ ഇവിടെ നിന്ന് ചെയ്യുമ്പോഴത്തേക്കും രാത്രി ഈ വെട്ടം കാണത്തില്ലല്ലേ, നമ്മൾ തേഞ്ഞു പോയി. അത് ആദ്യമായിട്ട് വാങ്ങിച്ചോണ്ട് വന്നു ഉണക്ക ചോളം. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ അതിന് റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പണി കിട്ടി. സത്യം പറഞ്ഞാൽ ഒരു ഒരു റെസിപ്പിയും അതിൻ്റെത് കണ്ടിട്ടില്ലായിരുന്നു. ആ പോട്ടെ, പണി പാളിപ്പോയി. അപ്പോൾ നമുക്ക് നോക്കാം. എണ്ണ ദാ ചൂടായി. എൻ്റെ സവാള തട്ടിക്കൂട്ട് നമ്മൾ ആ റെസിപ്പിക്ക് തയ്യാറാക്കിയതായിരുന്നു. ഇട്ടൂടമ്മ തീ തീ ഒന്ന് കുറച്ചോ, വറ്റൽമുളക് കൂടെ ഇടണേ. ആ എന്നിട്ട് നമ്മളിതാ തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാണ്, അത് കാണിക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലേ. പിന്നെ കടുക് ഇട്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് വറ്റൽമുളക് ഇട്ട് സവാളയും പച്ചമുളകും കൂടെ ഇടും. വേറെ ഒന്നുമില്ല, കപ്പലണ്ടി പിന്നെ ക്യാരറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇത് വെച്ചിപ്പം ഉണ്ടാക്കും. അപ്പോൾ പറയാൻ വന്നത് ഒരു വിഷയമാണ്. നമ്മുടെ യൂ അതൊക്കെ ഇട്ടോ കുഴപ്പമില്ല. യൂട്യൂബ് തുറന്നാൽ നമ്മൾ കാണുന്ന ഒരു സംഭവമുണ്ട്. എന്താണെന്നറിയാമോ? യൂട്യൂബിൽ മൊത്തം നമ്മളിപ്പോൾ ഞാൻ കാണുന്നത് ഒന്ന് രണ്ടെണ്ണം കണ്ടുകൊണ്ടായിരിക്കും ഒരുപാട് വരുന്നത് റിയാക്ഷൻ വീഡിയോകൾ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ യൂട്യൂബിൽ ഈ ചില യൂട്യൂബേഴ്സ് അടി കൂടുന്നതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു കാണുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വിഷയം നമ്മുടെ ആദ്യം തന്നെ പറയാം. നമ്മുടെ വിജയ് മാധവനും ദേവികയും കൊച്ചിന് പേരിട്ട ഒരു വിഷയം. ഓം പരമാത്മാ എന്ന് ആയിരുന്നു കൊച്ചിൻ്റെ പേര്. ഇപ്പം ഇട്ട കൊച്ചു ആദ്യത്തെ കൊച്ചിൻ്റെ പേര് ആത്മജ എന്നും ഓം പരമാത്മാ എന്ന് രണ്ടാമത്തെ കൊച്ചിൻ്റെയും പേരിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ കളിയാക്കും. നല്ലത് കണ്ടാൽ വരെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ കളിയാക്കും. അവർക്ക് അവരെ കൊച്ചിനെ എന്തും വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നിരിക്കെ ഈ ആൾക്കാരെന്തിനാണ് അവരെ കളിയാക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. അങ്ങ് വേണ്ടാത്തതെല്ലാം പറയുകയാണ് കേട്ടാ.
പിന്നെ അവരെന്തിനാ അങ്ങനെ ചെയ്ത് കളിയാക്കുകയാണ്. എന്നിട്ട് ദേവിക പിന്നെ വിജയ് മാധവൻ്റെ അടിമയാണ്. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഈ വിജയ് മാധവൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ്. ആൾ പറയുന്നതാണ് ശരി, ആളിൻ്റേതാണ് എല്ലാം ശരി എന്ന് വിചാരിക്കുന്ന ഒരാൾ. അപ്പം ദേവികയ്ക്ക് മറ്റു യാതൊരു പ്രശ്നവും ഇല്ല എങ്കിൽ ദേവിക വിജയ് മാധവ് പറയുന്നത് കേൾക്കട്ടെ, വിജയ് ദേവികയുടെ ഭർത്താവല്ലേ. അപ്പോൾ അത് പിന്നെ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം പറയാം. അമ്മ എല്ലാവരും ഇങ്ങനെ പിന്നെ അഭിപ്രായം റിയാക്ഷൻ വീഡിയോ ഇടുന്നത് എനിക്കത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പറയാണ്. എനിക്ക് ഓം പരമാത്മ എന്ന് പറയുന്ന പേര് കൊച്ചിനിട്ടത് ഇഷ്ടപ്പെട്ടില്ല. നമ്മളെ കൊച്ചിനാണ് നമ്മൾ പേരിടുന്നതെന്ന് വിചാരിച്ചോ, നമ്മുടെ ഇഷ്ടമുള്ളത് പേരിടുന്നത്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ ആൾക്കാരിപ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്ര തന്നെ. അപ്പം ഉപ്പുമാവിൻ്റെ കാര്യത്തിലോട്ട് പോവാം. സുഖം തന്നെ.
സുഖം
അത് അപ്പോൾ ഉപ്പുമാവ് തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയല്ലേ?
സുഖം സുഖം തന്നെ, സുഖം തന്നെ. ഉപ്പുമാവ് ഉണ്ടാക്കണം.
അമ്മയ്ക്ക് ഒട്ടും വിചാരിച്ചില്ല ഉപ്പുമാവ്.
ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഉപ്പുമാവ് രാത്രി ഈ ഈ സമയത്ത് ഉപ്പുമാവ് ഉണ്ടാക്കുമെന്ന്.
ആ ഇപ്പം പിന്നെ ഉപ്പാവെങ്കിലും ഉണ്ടാക്കി തിന്നണ്ടേന്ന് വിചാരിച്ച് ചെയ്യണം. അത് ഇരുമ്പേട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. മറ്റേ ചട്ടിയൊക്കെ കടയിൽ കൊണ്ടുവച്ച് അവിടെ പാചകം ചെയ്യാം. ഓക്കെ, ഒരുപാട് അങ്ങ് ഇതാവണ്ട കേട്ടോ അമ്മ, ഒത്തിരി അങ്ങ് ഇതായാൽ മതി. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് ഇട്ടിട്ട് ഇതിട്ട് ചിക്കി കിണ്ടിയെടുക്കാം. അതെ, അത്രയേ ഉള്ളൂ. ഒരുപാടങ്ങ് സവാള ഇതായി പോയാൽ എനിക്കിഷ്ടമല്ല. ഓക്കെ, ഓ ഒഴിച്ചോട്, വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ.
വെള്ളം ഒഴിക്കട്ടെ?
എന്നിട്ട് തീ കൂട്ടി ഉപ്പ് ഇട്ട് വെച്ചോ. ഉപ്പ് വെള്ളം നോക്കണേ, ഉപ്പ് കൂടി പോണമെന്ന്. അപ്പോൾ റവയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇട്ട് റവയൊക്കെ ഇട്ട് കിണ്ട്. അപ്പം നീ അവസാനം കാണിക്കാം. രണ്ടാ ഒന്നാമത്തെ വിഷയം അതായിരുന്നു. അപ്പം എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വിജയ് മാധവൻ വിജയ് മാധവൻ്റെ കുട്ടി മാധവൻ്റെ കുട്ടിക്ക് പേരിടാനുള്ള എല്ലാ അവകാശമുണ്ട്. അതുകൊണ്ട് അയാൾ പേരിടട്ടെ. ഓം പരമാത്മ എന്നോ എന്തോ ഇടട്ടെ, അയാളത് മാറ്റട്ടെ. യൂട്യൂബിലെ നല്ല റീച്ചുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഒരു കാര്യമില്ലാതെ ഇരുന്ന് കുറ്റം പറയുന്നുണ്ട്, അവർക്കും റീച്ച് കിട്ടും. അങ്ങനെയാണ് അതങ്ങനെ. രണ്ടാമത്തത് ഉപ്പും മുളകും എന്ന് പറയുന്നൊരു ഫാമിലി. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ വീഡിയോയേ ഇഷ്ടമല്ല, ഞാൻ കാണുന്നതുമല്ല. പിന്നെ ഇപ്പം റിയാക്ഷൻ കണ്ടതുകൊണ്ടാണ് കേട്ടോ. ഒരു കുട്ടി ആദ്യം കുട്ടിയെ ഇഷ്ടപ്പെട്ട ആളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ആളുടെ വിവാഹം കഴിക്കാതെ വേറെ വേറൊരു ആളുടെ ഒപ്പം പോയി ഒരു കുട്ടിയൊക്കെ ആയി. അവർ അതും പ്രശ്നമായി. പിന്നെ ഇപ്പം അതിൻ്റെ ഇളയ കുട്ടി പോയി. അതൊക്കെയാണ് വിഷയം. പിന്നെ അതിനെയൊക്കെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞെടുത്തിട്ട് എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെട്ട ആൾക്കാരും കൂടിയൊക്കെ ചെയ്യുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അയ്യേ, ഈ യൂട്യൂബ് മനുഷ്യ ഈ സീരിയൽ കാണുന്നവരെ ആൾക്കാർ കളിയാക്കൂലേ? സീരിയൽ കാണുന്നു സീരിയൽ കാണുന്നു സീരിയലിനെക്കാട്ടി മോശമാണ് ഇതേപോലെയുള്ള ചാനലുകൾ. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായാലും സ്വന്തം കുടുംബക്കാര്യം പറഞ്ഞ് നമുക്കൊക്കെ ഒരുപാട് പ്രശ്നമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ട്. നമ്മളൊക്കെ എത്ര ആൾക്കാരോട് വിളിച്ച് പറയുന്നു കുടുംബക്കാർ തമ്മിൽ, അതൊക്കെ കേട്ടോ, കുടുംബക്കാർ തമ്മിലുള്ള അടിയെല്ലാം കൂടെ വിളിച്ച് പറയുമോ? അങ്ങനെയൊന്നും പറയത്തില്ല. അപ്പം അമ്മച്ചി ഉപ്പുമാവിലിതാ ഇട്ട് വെള്ളത്തിൽ ഒഴിച്ച് ഇനി ഇതിങ്ങനെ കിണ്ടിയെടുക്കുന്ന ഒരേ ഒരു പണിയേ ഉള്ളൂ. ഇവിടെ വെള്ളം വേണ്ടായിരുന്ന അമ്മ?
ഉം, ഉം.
മതിയാ?
ഉം, കുഴഞ്ഞു പോകും.
ആ അപ്പം അമ്മച്ചി ഇതാ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ആ ഒരു സീനാണ് ഇവിടെ കാണുന്ന കൂട്ടുകാരെ. നമ്മൾ തേഞ്ഞു പോയതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉപ്പുമാവിൻ്റെ പണി. ഉപ്പുമാവ് ഇപ്പം റെഡിയാവും. നമ്മൾ പിന്നെ അതങ്ങെടുത്ത് വെച്ച് കഴിക്കും, അത്രയേ ഉള്ളൂ.
മതിയല്ലേ? ഇത്ര മതിയല്ലേ?
എന്താണ്?
നിങ്ങൾക്ക് രണ്ടുപേരൊക്കെ മതി, എനിക്ക് വേണ്ട.
മതി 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 മതി. അപ്പോൾ അതങ്ങനെ നിങ്ങളത് ഉപ്പുമാവ് കഴിച്ചൂടെ? പിന്നെ എന്തോന്ന് കഴിക്കാൻ പോണമ്മ?
എനിക്ക് വേണ്ട,
ആ അപ്പം അമ്മച്ചി പിന്നെ ഉപ്പുമാവ് കഴിക്കും.
ഞാൻ ഒന്നും കഴിക്കണില്ല.
ഒരു പപ്പായ ഇരിപ്പുണ്ട്, അതെടുത്തിട്ടോളൂ. ആ അങ്ങനെ അത് രണ്ടാ. അപ്പോൾ ഒന്ന് രണ്ട് വിഷയം ഇതിപ്പോൾ ഇങ്ങനെ കത്തിക്കാളുകയാണ് കേട്ടോ. വിജയ് മാധവൻ്റെ കാര്യം അയാളുടെ സ്വന്തം കാര്യമാണ്. പിന്നെ ഈ യൂട്യൂബിൽ അടി കൂടുന്ന ആൾക്കാരുടെ കാര്യം അതും താല്പര്യമില്ലാത്തവർ കാണണ്ട. പിന്നെ ഇവരെ എല്ലാവരെയും കൂടെ ഇങ്ങനെ വീഡിയോ കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം വളരെ ഒരു പ്രധാനമായിട്ട് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ന്യൂസിലൊക്കെ ഇപ്പം ഇങ്ങനെ ഫ്ലാഷ് ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കുളത്തൂപ്പുഴ ഓയിൽ പാം എണ്ണപ്പനത്തോട്ടത്തിൽ തീ കത്തി തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അത് വലിയ ഒരു വിഷമം.
കൂടുതലും എന്തോ ഉപ്പ്
ഏ ഉപ്പ്
കൂടുതലും എന്തോ
അടിപൊളി. ഉപ്പ് കൂടുമൊക്കെ നിങ്ങൾ തിന്നും. ഞാൻ ഈ ഉപ്പ് എൻ്റെ വായി വെച്ചാ. അമ്മച്ചിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ വെള്ളത്തിൽ ഇത്തിരി കൂടുതൽ തന്നെ വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിടണം അമ്മ.
ശകലം മാവ് കേട്ടോ.
ഓ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മറ്റേ ഉപ്പ് മറ്റേ ഉപ്പ് ഈ അടുക്കളയിൽ ഉപ്പ് കൂടുന്നതും ഉപ്പ് കുറയുന്നതും ഒക്കെ സർവ്വസാധാരണമാണല്ലേ. അതിനിപ്പോൾ എന്ത് ഈ വെള്ളം വേണ്ടേ അമ്മ? മറ്റേ ഫുൾ ഉടായിപ്പ് ഉപ്പാണ് ഉണ്ടാക്കുന്നു. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഇപ്പം നമ്മളെ കാര്യങ്ങൾ. അപ്പം ഇപ്പം റിയാക്ഷൻ വീഡിയോകൾ ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം കണ്ടിട്ടാണ് വന്നത്. രണ്ട് കാര്യം ഇപ്പോൾ ഓർമ്മ വന്നു, വിജയ് മാധവനും ഉപ്പും മുളകും ഫാമിലിയും. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല ഇത് ഏത് സംഭവം വന്നു. നമ്മളൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളുമായിട്ട് നടക്കുന്നത് കണ്ടാട്ടാ. ഉപ്പുമാവുത കിണ്ടി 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 എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ദയവായി ഇനിയുണ്ട് ദയവായി ദയവായി ആൾക്കാർ ഇടപെടരുത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ഇവരെ ഒന്നും വീഡിയോ കണ്ട് ഇവരെയൊക്കെ ഒന്ന് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. അടി കൂടുന്നത് പറയുന്നതിന് ഒരു നാണവും മാനവും ഇല്ലേ ആൾക്കാർക്ക്. പിന്നെ ആ തീ പിടിച്ച ആ സ്ഥലത്തിലെ ആൾക്കാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം, നല്ലത് വരാ വരാനായിട്ട്, നല്ല കാര്യങ്ങൾ നടക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉപ്പുമാവ് എടുത്ത് വെച്ച് നമ്മളിപ്പോൾ തിന്നും. എല്ലാവരും വീഡിയോ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിൽ കാണണം, യൂട്യൂബിൽ കാണണം. ഉപ്പുമാവ് തിന്നാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും വായോ.